പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കൺമണിയും അതുപോലെ തന്നെ രാഹുലുമായുള്ള വിവാഹം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി തീരുമാനം എടുത്തിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. അതിനുവേണ്ടി നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ വിവാഹം വേണ്ട എന്നുള്ള നിലപാടിൽ മുന്നോട്ട് പോവുകയാണ് കൺമണി. ഇതോടെ കൺമണിയെ ചെന്ന് കാണുന്ന ധനലക്ഷ്മി കൺമണിയോട് വിവാഹത്തിന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കൺമണിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് കൺമണി തന്നെ ചോദിക്കുന്നു. വിവാഹത്തിന്റെ ചെലവുകളും മറ്റു കാര്യങ്ങളും എളുപ്പമുള്ളതല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതൊന്നും പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ധനലക്ഷ്മി ആ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് അവൾ ധനലക്ഷ്മി ഇങ്ങനെ പറഞ്ഞത് എന്ന് കൺമണി ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ പറയാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം കൺമണിക്ക് ഉറപ്പായിരുന്നു. ഇതോടെ കൺമണി ഇതിന് പിന്നിലെ സത്യാവസ്ഥ അറിയണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേസമയം തനിക്കും ഒരുപാട് ഉപയോഗം ഉള്ള കാര്യമാണ് ഈ വിവാഹം എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്നാണ് തൻ്റെ നിലപാട് ധനലക്ഷ്മി മാറ്റുന്നത്. മാത്രവുമല്ല, ഈ വിവാഹത്തോടെ തനിക്ക് ഒരുപാട് പൈസയും ലഭിക്കുമെന്ന് കണക്കുകൂട്ടുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മനോജിനെ ചെന്ന് കാണുന്ന രാഹുൽ വിവാഹത്തിന്റെ കാര്യങ്ങൾ തുറന്നു പറയുകയും തൻ്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം താൻ ക്ഷമ ചോദിക്കുന്നതായി വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന മനോജ്, ഒരിക്കലും നീ ഇങ്ങനെ വന്നു പറയേണ്ട ആവശ്യമില്ല എന്നും നിനക്ക് എൻ്റെ സഹോദരിയെ വിവാഹം കഴിച്ചു തരാൻ എനിക്ക് സന്തോഷം മാത്രമാണ് ഉള്ളത്, പക്ഷേ നിന്റെ വീട്ടുകാർക്ക് അത് ഇഷ്ടമല്ല എങ്കിൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാണ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് വീട്ടുകാരുടെ എതിർപ്പ് ഞാൻ പ്രശ്നമാക്കുന്നില്ല, കാരണം എനിക്ക് കൺമണിയെ അത്രയധികം ഇഷ്ടമായിരിക്കുകയാണ്. വീട്ടുകാരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും എന്ന് എനിക്ക് ഉറപ്പുമുണ്ട്. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ല എന്നും കാര്യങ്ങൾ ഞാൻ തന്നെ പറഞ്ഞ് ശരിയാക്കിക്കൊള്ളാം എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയാണ് രാഹുൽ. ഇതോടെ വിവാഹ സ്വപ്നങ്ങൾ വീണ്ടും കൺമണിയുടെ മനസ്സിലേക്ക് കയറി വരികയാണ്.
വീണ്ടും ഇതേ തുടർന്ന് പുതിയ മാറ്റങ്ങൾ കൺമണിയുടെ ജീവിതത്തിൽ ഉണ്ടായി തുടങ്ങുകയും ചെയ്യുന്നു. രാഹുൽ കൺമണിയെ ചെന്ന് കാണുകയും കൺമണിയോട് തൻ്റെതായ നിലപാട് ഞാൻ എടുത്തു കഴിഞ്ഞുവെന്നും എൻ്റെ ജീവിതത്തിൽ കൺമണിയായിരിക്കും ഭാര്യ എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിക്കും സന്തോഷമാകുന്നു. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അപ്രതീക്ഷിതമായി സുജ തലകറങ്ങി വീണതിനെ തുടർന്ന് സുജയുടെ സാരിയിൽ തീ പിടിക്കുകയാണ്. കൺമണി അവിടേക്ക് കടന്നു വന്നതിനെ തുടർന്നാണ് രക്ഷിക്കുന്നതിനായി സാധിക്കുന്നത്. തീ അണച്ചുകൊണ്ട് കൺമണി ഉടൻ തന്നെ സുജയെ വെള്ളം തെളിച്ച് എണീപ്പിക്കുന്നു. അപ്രതീക്ഷിതമായുള്ള ഒരു ദുരന്തമാണ് ഒഴിവായത് എന്ന് കൺമണി ഇതേ തുടർന്ന് തുറന്നു പറഞ്ഞത് സുജയെ ഞെട്ടിച്ചതിനെ തുടർന്ന് സുജയുടെ മനോഭാവം മാറിയിരിക്കുകയാണ്. തൻ്റെ ജീവിതം രക്ഷിച്ചത് കൺമണിയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് സാഗറിനോടും അതുപോലെ തന്നെ കൃഷിനോടും പറയുന്നതിനായി തയ്യാറാകുന്ന സുജ ഒരുപാട് കടപ്പാട് ഇപ്പോൾ എനിക്ക് ഇവളോടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഈ കാര്യം അറിഞ്ഞത് സാഗറിനെ ആകെ ഞെട്ടിച്ചു കളയുകയും സുജയെ ചെന്ന് സാഗർ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യം അറിയുന്ന കൃഷ് ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയാണ്. മഹിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഇനി വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ജ്യോത്സ്യം വരെ കാര്യങ്ങൾ എനിക്ക് എതിരായിട്ടാണ് പറഞ്ഞത്. മാത്രവുമല്ല, ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി വീട്ടിലുണ്ടായിരിക്കുന്നു. ആ കൺമണി എൻ്റെ അമ്മയെ വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അവളോട് കടപ്പാടുമുണ്ട്. പക്ഷേ ഇനി എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ള ചോദ്യം മാത്രമാണ് എനിക്കിപ്പോൾ ബാക്കിയാകുന്നത്. എനിക്ക് ഇതൊന്നും കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ലടാ എന്നും പറഞ്ഞതിനെ തുടർന്ന് ഒരു വഴി തെളിയും എന്ന് പറയുന്ന മഹി വളരെ ബുദ്ധിപൂർവമായ നീക്കമാണ് മാനസയുടെയും കുടുംബത്തിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ്. ഞങ്ങൾക്കും നിന്നെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള ഒരു ഓപ്ഷനാണ് ഇല്ലാത്തത്. ഞങ്ങളുടെ ബുദ്ധിമുട്ട് നീയും മനസ്സിലാക്കും എന്ന് കരുതുന്നതായി പറഞ്ഞുകൊണ്ട് മഹിയും ഒടുവിൽ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മാറ്റങ്ങൾ സുജയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.
കൺമണിയെ ചെന്ന് കാണുന്ന സുജ കൺമണിയോട് ഒരുപാട് കാര്യത്തിൽ നിന്നോടെനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട് എന്നും പക്ഷേ എൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനായി നീ മാത്രമാണ് ഉപകാരപ്പെട്ടത് എന്ന് പറയുകയും ചെയ്യുന്ന സുജ അതുകൊണ്ട് തന്നെ എങ്ങനെ നന്ദി പറയണം എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ആൻറ്റി നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ആൻറ്റിയല്ല മറ്റാര് വന്നാലും ഞാൻ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് കൺമണിയുടെ മനസ്സിലെ നന്മ തിരിച്ചറിയുകയാണ് സുജ. ഇതോടെ ഒരു നിമിഷത്തേക്ക് കൺമണി തൻ്റെ മരുമകളായിരുന്നെങ്കിൽ എന്ന് സുജ ആലോചിച്ചിരിക്കുകയാണ്. Do like, share and subscribe.